പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ 22 ശനി. സങ്കീർത്തനം 91 1-2 വാക്യങ്ങൾ. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച്, അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്നത് എൻ്റെ ദൈവവും എന്ന് പറയുന്നു. പ്രിയ സഹോദരങ്ങളെ, ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ സേഫ് ഹൗസ് എവിടെ? ലോകം പലതും വാഗ്ദാനം ചെയ്തുണ്ട്, സുരക്ഷ, സമാധാനം, ഉറപ്പ്. പക്ഷേ ഇതൊക്കെ താൽക്കാലികമാണ്, ഇതൊക്കെ ബ്രേക്കബിളാണ്. സങ്കീർത്തനം 91 നമ്മോട് പ്രഖ്യാപിക്കുന്നു, Heaven's security policy is life time valid. അതാണ് യഥാർത്ഥ സുരക്ഷിത വസതി, ദൈവത്തിൻ്റെ വസതി. ഇത് പ്രാപിക്കുവാൻ നാം എന്ത് ചെയ്യണം? വേദവാക്യം നമ്മോട് പറയുന്നു, ദൈവത്തിൽ വസിക്കണം. അത്യുന്നതന്റെ സങ്കേതത്തിൽ വസിക്കുന്നവൻ. ഇതിൽ പ്രധാനമായ വാക്ക് വസിക്കുന്നവൻ എന്നാണ്. ദൈവസാന്നിധ്യം ദർശിക്കുവാൻ വരുന്നവർക്ക് സുരക്ഷയില്ല. പിന്നെയോ സുരക്ഷ ഉണ്ടാകുന്നത് ദൈവ സാന്നിധ്യത്തിൽ വസിക്കുന്നവർക്കാണ്. So don't just visit God, live in God. ദൈവത്തെ സന്ദർശിക്കലല്ല ആവശ്യം, ദൈവത്തിൽ വസിക്കുകയാണ് പ്രാധാന്യമുള്ളത്. ദൈവത്തെ ഞായറാഴ്ചകളിൽ മാത്രം സന്ദർശിക്കുന്നവരായി തീർന്നാൽ ജീവിതം ദുർബലമാകും. പക്ഷേ ദൈവത്തിൽ നമ്മുടെ സ്ഥിരവാസമാക്കിയാൽ ജീവിതം ദിവ്യമായിരിക്കും എന്നതോർക്കുക. ആ ദൈവത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, അവൻ അത്യുന്നതനാണ്, ഓവർ ഓൾ പവേഴ്സ്. എലിയോൺ എന്ന എബ്രായ വാക്കാണ് ഉപയോഗിക്കുന്നത്. അതായത് എല്ലാ ശക്തികളിലും മേൽ ഉള്ളതായ അധികാരം അവനുണ്ട്. നമുക്കറിയാം, ലോകത്തിലെ രാജ്യങ്ങൾ മാറും, സാഹചര്യങ്ങൾ മാറും, സാമ്പത്തിക അവസ്ഥകൾ മാറും, എന്നാൽ ദൈവത്തിൻ്റെ അധികാരം മാറുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഞാൻ എൻ്റെ ജീവിതത്തെ ഇന്ന് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ലോകത്തിൻ്റെതായ മണലിലാണോ, മാറുന്നതായ അവസ്ഥകളിലാണോ, അതോ പരമോന്നതന്റെ ശിലയിലാണോ എൻ്റെ ജീവിതം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്?
വീണ്ടും ആ ദൈവത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, അതവൻ സർവശക്തനാ, എ പ്രൊട്ടക്റ്റീവ് ഷാഡോ, എൽ ഷദായ്. വചനം പറയുന്നു, ദൈവത്തിന്റെ സർവശക്തന്റെ നിഴലിൽ വിശ്രമിക്കുന്നവരായി തീരുക. അതൊരു സംരക്ഷണത്തിന്റെ ഒരു വലിയ സാന്നിധ്യമാണ്. നിഴൽ നമുക്കറിയാം, അത് ദൂരെയല്ല, സമീപത്ത് മാത്രമാണ് നിഴലായിരിക്കുന്നത്. അപ്പോൾ ദൈവം ദൂരെയല്ല, നമ്മുടെ അടുത്ത് ആണ്. ദൈവത്തിന്റെ നിഴലിൽ വസിക്കുക എന്നത് ദൈവത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ രോഗമുണ്ടായേക്കാം, പ്രതിസന്ധികളുണ്ടായേക്കാം, അനിശ്ചിതത്വങ്ങളുണ്ടായേക്കാം. പക്ഷേ ദൈവം പറയും, you are under my shadow, therefore you do not have any fear. നാം അവൻ്റെ നിഴലിലാണ്, ഭയത്തിന് അവിടെ സ്ഥാനമില്ല എന്നത് ജീവിതത്തിൽ നാം ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ദാവീദ് ഉറക്കെ പ്രസ്താവിക്കുന്നത്, അവൻ എൻ്റെ അഭയവും എൻ്റെ കോട്ടയുമാണ്. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം God is not a vague idea, God is his personal defence. ദൈവം ഒരു അനിശ്ചിതമായ ആശയമല്ല, ദൈവം വ്യക്തിപരമായ ഒരു പ്രതിരോധമാണ്. ഈ ദൈവത്തിലാണ് നമുക്കും പ്രത്യാശ വയ്ക്കേണ്ടത്. അതുകൊണ്ട് നമ്മോട് തന്നെ ചോദിക്കാം, എൻ്റെ വിശ്വാസം, എൻ്റെ ദൈവത്തിലുള്ളതായ വിശ്വാസം വെറും വാക്കുകളിൽ മാത്രമാണോ, അതോ ദൈവത്തിലുള്ള പൂർണ്ണമായ ആശ്രയം എനിക്കുണ്ടോ? ഇതിനുത്തരം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. ഇവിടെ നമ്മുടെ തെരഞ്ഞെടുപ്പ് എന്താണ്? രണ്ട് വഴികൾ നമുക്ക് മുമ്പിലുണ്ട്. ദൈവത്തിൻ്റെ നിഴലിൽ വസിക്കുക, രണ്ട് ലോകത്തിൽ അലഞ്ഞു നടക്കുക. ദൈവം നമ്മോട് പറയുന്നു, ചൂസ് my shelter. നമുക്ക് പറയാൻ സാധിക്കണം, Lord, I choose your shadow. ദൈവമേ, നിന്റെ നിഴലിൽ ഞാനായിരിക്കുന്നു. ദൈവത്തിൻ്റെ നിഴലിൽ ദൈനംദിനം വസിക്കുന്നതായ അനുഭവം നമ്മുടെ ഒരു പ്രത്യേകതയായി മാറട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുണ്ടാകും, He is my refuge, he is my fortress, he is my God എന്ന ആ ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാൻ നമുക്ക് സാധിക്കും. ദൈവത്തിൽ അഭയപ്പെടുന്ന വിശ്വാസികളായി നമുക്ക് ആയിത്തീരാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സങ്കീർത്തനത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾക്കായി ഞങ്ങൾ നിനക്ക് നന്ദി സമർപ്പിക്കുന്നു. നിന്റെ നിഴലിൽ വസിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. നിന്നെ സന്ദർശിക്കുന്ന വിശ്വാസികളായിട്ട് മാത്രമല്ല, നിന്നിൽ വസിക്കുന്ന ദൈവജനമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, അവിടുന്നാണ് ഞങ്ങളുടെ അഭയസ്ഥാനം, അവിടുന്നാണ് ഞങ്ങളുടെ കോട്ട. അതിന് ഞങ്ങളെ ഒരുക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.